രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പന്ത്രണ്ടാം തീയതി ഈ ഒരു ദിവസം നമുക്ക് ആർക്കും മറക്കാനാവില്ല. ലോകത്തിന്റെ ഏത് കോണിലുള്ള മനുഷ്യരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ന്യൂസ് കേട്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നിയിട്ടുണ്ടാകും. സങ്കടമല്ല, അതിലുപരി ഒരു ഞെട്ടലും വേദനയുമാണ്. ഈവൻ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ കൂടെ ഡ്യൂട്ടി ആ ഒരു ടൈമിലാണ്, ഒരു ആഫ്റ്റർനൂൺ ലഞ്ച് ബ്രേക്ക് എല്ലാം കഴിഞ്ഞ ഡ്യൂട്ടിയുടെ ടൈമിലാണ് ഇത്തരത്തിലൊരു പ്ലെയിൻ ക്രാഷ് ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും മനസ്സിലുള്ള ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഹോപ്പ് എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു എമർജൻസി ലാൻഡിങ് ആയിരിക്കട്ടെ, അല്ലെങ്കിൽ ആർക്കും അധികം പരിക്കുകളൊന്നും പറ്റാതെ, അല്ലെങ്കിൽ ജീവഹാനി ഒന്നും സംഭവിക്കാതെ ഏതാനും കുറച്ച് പരിക്കുകളോടെ മാത്രം എല്ലാവരും രക്ഷപ്പെടണം എന്നുള്ള ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഹോപ്പ്ഫുൾ ആയിട്ടാണ് നമ്മൾ ന്യൂസ് എടുത്ത് നോക്കുന്നത്. അപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു എയർക്രാഫ്റ്റ് വന്ന് പതിക്കുന്നതും ആ ഒരു ബ്ലാസ്റ്റ് ഉണ്ടാവുന്നത് കണ്ടത്. സോ അപ്പോൾ ആക്ച്വലി ഞങ്ങൾക്ക് കുറച്ച് നേരത്തേക്ക് പിന്നെ സംസാരിക്കാനോ ഒന്നും തന്നെ പറ്റില്ല. ഞങ്ങൾ ലിറ്ററലി ലൈക്ക് സ്റ്റക്ക് ആയിട്ട് ഇരിക്കുമായിരുന്നു കുറച്ച് നേരത്തേക്ക്. കാരണം ഇപ്പൊ ഒരു എല്ലാവർക്കും തന്നെ വളരെ വലിയൊരു ഷോക്കാണ് ഈ ഒരു ഇൻസിഡന്റ് അല്ലെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാക്കിയതെങ്കിൽ കൂടി ഈ ഒരു ഏവിയേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഭയങ്കരമായിട്ട് അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അവിടെ ഉണ്ടാവുന്ന ആ ഒരു സിറ്റുവേഷൻ നമുക്ക് എപ്പോഴും മോക്ക് ഡ്രിൽസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു കാര്യമാണ് ഇത്തരത്തില് ഏതൊരു സിറ്റുവേഷൻ വന്നാലും എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. പക്ഷെ ആ ഒരു ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴും മനസ്സിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം ഇതൊന്നും ഒരിക്കലും ഉണ്ടാവരുതേ, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരരുതേ എന്നാണ്. കാരണം അത്രയും ഭീതി പടർത്തുന്ന അല്ലെങ്കിൽ അത്രയും പാത്തറ്റിക് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് അവിടെ ഉണ്ടാകുന്നുള്ളത് അറിയാം. സോ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ലൈക്ക് അവിടെ ഉണ്ടായിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ എത്രത്തോളം വലുതാണ്, ഭീകരമാണ്. അവിടുത്തെ അതിലുണ്ടായിട്ടുള്ള പാസഞ്ചേഴ്സിന്റെ ക്രൂ മെമ്പേഴ്സിന്റെ ഒക്കെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അപ്പൊ തന്നെ ഒരു ഐഡിയ കിട്ടി. കുറച്ചു നേരത്തേക്ക് ലൈക്ക് നമ്മൾ അതിനെക്കുറിച്ച് ഈവൻ ഡിസ്കസ് ചെയ്യാൻ പോലും ഞങ്ങൾക്ക് പറ്റിയില്ല. ഞങ്ങൾ അവിടെ കുറച്ചു നേരം സ്റ്റക്കായിട്ട് ഇരുന്നു. അതിനുശേഷമാണ് ന്യൂസ് പോലും ഞങ്ങൾ ആ ഒരു I think ഇപ്പോഴും നമുക്കത് ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു പെയിൻ ആണ് അകത്ത്. കാര്യം ഇത്രയും പേരുടെ ജീവൻ ജസ്റ്റ് ഒരു ഒരു മിനിറ്റിലാണ് ഇല്ലാതായത്. ഇത്തരത്തിലൊരു ഇൻസിഡന്റ് ഉണ്ടായത് കൊണ്ട് തന്നെ ഈ ഒരു എന്താ പറയാ ഫ്ലൈറ്റ് ജേർണി അത് ഭയങ്കര ഡേഞ്ചറസ് ആണ് എന്നല്ല അതിന്റെ അർത്ഥം. ശരിക്കും മറ്റുള്ള ട്രാൻസ്പോർട്ടേഷനെ അപേക്ഷിച്ച് വളരെ സേഫ് ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ആണ് ഈ പറയുന്ന എയർക്രാഫ്റ്റിലൂടെയുള്ള ജേർണി എന്ന് പറയുന്നത്. പക്ഷേ ഇതിലെ ഡിഫറൻസ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനത്തിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോ ഇത് ടേക്ക് ഓഫ് അല്ലെങ്കിൽ ലാൻഡിങ് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ എന്തെങ്കിലും ചെയ്ത് അതിനെ റിപ്പയർ ഒക്കെ ചെയ്ത് ടൈം എടുത്ത് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് എയർബോൺ ആയതിനു ശേഷം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കൈകളിലല്ല, അല്ലെങ്കിൽ ഒരു ഭാഗ്യം എന്നൊക്കെ പറയുന്ന ഒരു ഫാക്ടറാണ് ഇതിൽ ഇരിക്കുന്നത്. പക്ഷെ ഇവിടെ ജസ്റ്റ് ടേക്ക് ഓഫ് ആയി ജസ്റ്റ് വൺ മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പൊ ആർക്കും ആ ഒരു ടൈം കിട്ടില്ല. ഇപ്പൊ എ ടി സിക്ക് ആണെന്നുണ്ടെങ്കിലും ക്യാപ്റ്റൻ ഈ ഒരു ഇൻഫർമേഷൻ കൊടുത്തു എന്നുണ്ടെങ്കിൽ പോലും അവർക്കും ഒന്നും ചെയ്യാനായില്ല. അതിലുള്ള ക്രൂ മെമ്പേഴ്സിനാണെന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യാനായിട്ടുള്ളൊരു ടൈം കിട്ടിയിട്ടില്ല. അപ്പൊ അതാണ് ഈ ഒരു സിറ്റുവേഷനെ ഏറ്റവും നമുക്ക് ഭയാനകവും അതുപോലെ സങ്കടവുമായി തീർക്കുന്നത്. സോ എനിക്ക് ബേസിക്കലി എനിക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഞാനപ്പോ ജസ്റ്റ് ഈ ഒരു ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. അതല്ലാതെ എനിക്ക് ഈ ഒരു ആക്സിഡന്റ് വെച്ചിട്ടൊരു കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു ഇതല്ല. അത് എന്തോ എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാവരെയും ഭയങ്കരമായിട്ട് ടച്ച് ചെയ്ത ഒരു ആക്സിഡന്റ് ആണ്. ആദ്യം നമ്മൾ വിചാരിച്ചത് എല്ലാവരും ഒരാൾ പോലും രക്ഷപ്പെട്ടില്ല എന്നാണ്. പക്ഷെ ഒരാൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴേക്കും നമുക്ക് അതിന്റെ ഒരു റിലീഫ് എങ്കിലും പിന്നീട് ഉണ്ടായി. പക്ഷെ അത് ശരിക്കും പറഞ്ഞൊരു മിറാക്കിൾ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. കാരണം ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ലൈക്ക് മിറാക്കിൾ എന്നുള്ള സാധനം തന്നെയാണ് പറയാനുള്ളത്. അപ്പൊ ഇപ്പൊ കിട്ടിയിരിക്കുന്ന ആ ഒരു വിവരങ്ങൾ വെച്ചിട്ട് ആള് പുറത്തേക്ക് തെറിച്ച് വീണതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് മുന്നേ വരെ, ഇപ്പോ ജസ്റ്റ് ഫ്യൂ അവേഴ്സിന് മുന്നേ വരെ ആള് എമർജൻസി എക്സിറ്റ് റോയിലൂടെ രക്ഷപ്പെട്ടു എന്നായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പോൾ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സീറ്റ് എവിടെയാണ് ഒരു എയർക്രാഫ്റ്റിൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഒരു ആക്സിഡന്റ് ഇത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. പിന്നെയും എനിക്ക് തോന്നുന്നു എമർജൻസി എക്സിറ്റ് റോ ആയിരിക്കും കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള ഒരു ഏരിയ. Because അതാണ് എമർജൻസി എക്സിറ്റിനുള്ള ഒരു ഏക മാർഗം. എയർക്രാഫ്റ്റ് അനുസരിച്ചിട്ട് അത് ഡിഫറെന്റ് ആയിരിക്കും. അതായത് ചിലതിന് രണ്ട് എമർജൻസി ഡോർസ് ആയിരിക്കും, എമർജൻസി എക്സിറ്റ്സ് ആയിരിക്കും ഉണ്ടാവുക, ചിലതിന് നാലെണ്ണം ഉണ്ടാകും. അപ്പൊ അത് ഡിപ്പെൻഡിങ് ഓൺ the flights ആയിരിക്കും. പക്ഷെ എമർജൻസി എക്സിറ്റ് റോ ആണ് ഒരു ഫ്ലൈറ്റിൽ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള ആ ഏക മാർഗം. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ ഒരു എമർജൻസി എക്സിറ്റ് അല്ലെങ്കിൽ എമർജൻസി റോ സീറ്റിനെ കുറിച്ചിട്ട് കുറച്ച് ഇൻഫോർമേഷൻസ് തരാം എന്നുള്ളതാണ്. So I was a ground staff. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നമ്മളൊരു ഗ്രൗണ്ട് സ്റ്റാഫ് ആയിട്ട്, ചെക്ക് ഇൻ സ്റ്റാഫ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ എമർജൻസി എക്സിറ്റിനെ കുറിച്ചിട്ടുള്ളതാണ്. അതായത് ഈ എമർജൻസി എക്സിറ്റ് റോസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതില് ഇരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതുണ്ടെങ്കിൽ ആ ഒരു ക്രൈറ്റീരിയാസ് നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ എമർജൻസി എക്സിറ്റിൽ നിങ്ങൾക്ക് സീറ്റ് അലോക്കേറ്റ് ചെയ്യുള്ളൂ. ചിലപ്പോൾ നിങ്ങൾ പ്രീ പർച്ചേസ് ചെയ്തിട്ട് എമർജൻസി എക്സിറ്റ് റോസ് ഒക്കെ എടുത്തിട്ട് വരാറുണ്ട് ചിലവര്. പക്ഷെ നമ്മൾ കൗണ്ടറിൽ വരുമ്പോൾ നിങ്ങൾ ഏബിൾ ബോഡി ആണോ, ഈ പറയുന്ന ക്രൈറ്റീരിയാസ് എല്ലാം ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് മാത്രമേ എമർജൻസി എക്സിറ്റ് റോ ആണെങ്കിൽ ആ സീറ്റ് ഈവൻ ദോ നിങ്ങൾ പേയ്മെന്റ് ചെയ്തിട്ടാണെങ്കിൽ പോലും നിങ്ങൾക്ക് തരുള്ളൂ. കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സീറ്റാണ് അത്. ഒരു ഫ്ലൈറ്റിലോ ഒരു എയർക്രാഫ്റ്റില് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ ക്രൂ നിങ്ങളോടായിരിക്കും സംസാരിക്കുക, അതായത് എന്താണ് ചെയ്യേണ്ടത്. ഈവൻ ക്രൂവിന്റെ സന്ദേശം കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്കും ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. റീസെന്റ് ഒരുപാട് റീൽസിലൊക്കെ കാണാം എമർജൻസി എക്സിറ്റ് ഡോർ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ളത്. അത് നല്ല കാര്യമാണ്, നമുക്ക് അവെയർ ആയിട്ട് അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ളത് അവെയർ ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ് എന്ന് വിചാരിച്ച് നമ്മൾ ഒരു പ്രാവശ്യം ഫ്ലൈ ചെയ്യാൻ നേരത്തെ ഒന്ന് തുറന്ന് നോക്കിയേക്കാം എന്ന് പറഞ്ഞ് ഒരിക്കലും ശ്രമിക്കരുത്. അത് വളരെ വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. Because അത് ഒരിക്കൽ ഓപ്പൺ ചെയ്താൽ പിന്നെ അത് നമുക്ക് തിരിച്ചെടുത്ത് വെക്കാനായിട്ട് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെയാണെന്ന് അറിഞ്ഞിരിക്കുക. നിങ്ങൾ എമർജൻസി സീറ്റിലാണെന്നുണ്ടെങ്കിൽ ക്രൂ നിങ്ങൾക്ക് വന്നിട്ട് കുറച്ച് ഇൻഫോർമേഷൻസോ അല്ലെങ്കിൽ കുറച്ച് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. പിന്നെ നിങ്ങൾ അവിടെ ഇരിക്കുന്ന സീറ്റിന്റെ മുന്നിൽ ഒരു മാനുവലോ അല്ലെങ്കിൽ ഒരു ഇൻഫോർമേഷൻ ചാർട്ട് പോലെ എന്തെങ്കിലും ഉണ്ടാവും, അതിനകത്ത് ഉണ്ടാവും എങ്ങനെയാണ് ഡോർ ഓപ്പൺ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ. So back to the point, ഈ എമർജൻസി എക്സിറ്റ് സീറ്റിൽ ഇരിക്കേണ്ട ആൾക്കാരെന്ന് പറയുമ്പോൾ നിങ്ങൾ സിക്സ്റ്റീൻ ഇയേഴ്സ് എബോവ് ആയിട്ട് ഉള്ള ഒരു വ്യക്തി ആയിരിക്കണം. അതാണ് number one criteria. Number one അല്ല, ആക്ച്വലി എല്ലാ പോയിന്റ്സും വളരെ ഇമ്പോർട്ടന്റ് ആൻഡ് വാലിഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോ ഇതിൽ എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ, എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങൾ ഇരിക്കുള്ളൂ. സോ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഒരു സിക്സ്റ്റീൻ ഇയേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ആയിരിക്കണം. ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും തന്നെ പാടില്ല. അതായത് ഇപ്പൊ എന്തെങ്കിലും സർജറീസോ അല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും എന്തെങ്കിലും ഒരു അസുഖം ഒക്കെ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും മരുന്നൊക്കെ കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സീറ്റിൽ ഇരിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ നിങ്ങളുടെ കൂടെ ഒരു ഇൻഫന്റോ ചൈൽഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് സിക്സ്റ്റീൻ ഇയേഴ്സിന് താഴെ ആരും തന്നെ അവിടെ ഇരിക്കാനായിട്ട് അനുവദിക്കില്ല. ഇപ്പൊ സിക്സ്റ്റീൻ ഇയേഴ്സ് എബോ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കണം. ഇപ്പൊ ഞാൻ ഒരു ട്വന്റി ഫോർ ഇയേഴ്സ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും എന്നെ കൊണ്ട് ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റണം. അപ്പം ഏജും നമ്മൾ നോക്കും, അതുപോലെ തന്നെ നിങ്ങൾ ഫിസിക്കൽ ബോഡിയും കൂടെ നോക്കും. അത്യാവശ്യം കുറച്ച് ആരോഗ്യമുള്ള ആ ഒരു ഡോറ് തുറക്കാനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ അത്യാവശ്യം കുറച്ച് ആ ഒരു എമർജൻസി സിറ്റുവേഷനിൽ പെട്ടെന്ന് ആക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന ആ ഒരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആളാണോ നിങ്ങൾ എന്ന് കൂടെ നോക്കും. ഒത്തിരി ഓൾഡ് ആയിട്ടുള്ള, ഇപ്പോ ചിലവര് അത്യാവശ്യം ഏജ് ആണെങ്കിൽ ഭയങ്കര എന്താ പറയാ ആരോഗ്യമൊക്കെ ഉണ്ടാവും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ആണ്. പക്ഷെ ലൈക്ക് മേ ബി ചിലവരൊക്കെ ഒരു തേർട്ടീസ് ആണെങ്കിൽ പോലും കുറച്ച് ഫിസിക്കലി അത്ര ഇതല്ല, വീക്ക് ആണെന്നുണ്ടെങ്കിൽ അനുവദിക്കില്ല. സോ ഒത്തിരി ഓൾഡ് ഏജ് ആയിട്ടുള്ളവർക്കും ഈ പറഞ്ഞ പോലെ എക്സിറ്റ് റോസ് നൽകില്ല. പ്രഗ്നന്റ് വുമൻസ്, പ്രഗ്നന്റ് ആയിട്ടുള്ള വുമൻസിന് ഈ എമർജൻസി എക്സിറ്റ് റോസ് നൽകില്ല. അതുപോലെ നിങ്ങൾക്ക് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ആ ഒരു എമർജൻസി റോ നൽകാനായിട്ട് സാധിക്കില്ല. പിന്നെ അതുപോലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇംഗ്ലീഷ് അറിയുക. അതായത് നമുക്ക് ഇംഗ്ലീഷിലായിരിക്കും മോസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും തന്നെ കോമൺലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ്. അപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. കാരണം എമർജൻസി സിറ്റുവേഷനിൽ ഇംഗ്ലീഷിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ എന്നുണ്ടെങ്കിൽ എനിക്ക് ആ ക്രൂ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷും നല്ലതുപോലെ അറിഞ്ഞിരിക്കും. പിന്നെ എമർജൻസി എക്സിറ്റ് റോയിൽ തന്നെ രണ്ട് സീറ്റ്സ്, ഇപ്പോൾ ലെവൻ ആൻഡ് ട്വൽവ് ആണെന്നുണ്ടെങ്കിൽ ഒരു റോ റിക്ലൈനബിൾ ആയിരിക്കും, ലെഗ് സ്പേസ് കൂടുതലായിരിക്കും. പക്ഷെ മറ്റൊരു റോ എന്ന് പറയുന്നത് റിക്ലൈനബിൾ ആയിരിക്കില്ല, അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. സോ എമർജൻസി എക്സിറ്റിൽ മറ്റ് സീറ്റുകളെ അപേക്ഷിച്ച് ലെഗ് സ്പേസ് കൂടുതലായിരിക്കും. ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിൽ പെട്ടെന്ന് അതിലെ പാസഞ്ചേഴ്സിനെ ഇവാക്യുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ലെഗ് സ്പേസ് കൂടുതലാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ passengers emergency exit rows select ചെയ്യാനായിട്ടുള്ള ഏറ്റവും മേജർ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നതും ഇതാണ്. അതായത് ഇച്ചിരി ഹൈറ്റ് ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് റോസിലൊക്കെ ഇരിക്കുമ്പോൾ കുറച്ച് കൺജസ്റ്റഡ് ആയിരിക്കും അവർക്ക്. അപ്പോൾ ഇത്തരത്തിൽ ഹൈറ്റ് ഒക്കെ ഉള്ള ആൾക്കാർ എപ്പോഴും എമർജൻസി സീറ്റ് ചൂസ് ചെയ്യുന്നത് ഈ ഒരു സേഫ്റ്റി കൺസേൺ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമല്ല, എന്താ ലെഗ് സ്പേസ് കൂടുതലുണ്ട്, കുറച്ചുകൂടി കംഫർട്ടബിൾ ആണ് മറ്റ് സീറ്റിനെ അപേക്ഷിച്ച് എന്നുള്ളൊരു റീസൺ. കൗണ്ടേഴ്സിൽ വരുമ്പോൾ നമ്മൾ ഇതുപോലെ കുറച്ച് സേഫ്റ്റി ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ ആൾക്കാർ കൈൻഡ് ഓഫ് ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഞാൻ ഈ ഒരു റോ സെലക്ട് ചെയ്തത് ഇത് ഇതുകൊണ്ടാണ് എന്നുള്ള രീതിയിൽ നമ്മളോട് പറയും. എല്ലാവരും ഇല്ല, പക്ഷെ അങ്ങനെ സംസാരിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പറയും ലൈക്ക് എമർജൻസി എക്സിറ്റ് എന്ന് പറയുന്നത് ഈ റോയിന്റെ ഒരു ഇമ്പോർട്ടൻസ് ഇതൊക്കെയാണ് എന്നുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കും. അപ്പൊ അവർക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഓ ഓക്കെ ആണല്ലേ, ഓക്കെ ഞാൻ ഓക്കെ ആണ്, അല്ലെങ്കിൽ ഓക്കെ അല്ലെങ്കിൽ ഇല്ല എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചാൽ നമ്മൾ റോ ചേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ വീഡിയോയിൽ ആക്ച്വലി കൺവേ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചത് ഈ ഒരു കാര്യമാണ്. എമർജൻസി എക്സിറ്റ് റോ എന്ന് പറയുന്ന ആ ഒരു റോയിന്റെ ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ ഈ ഒരു റോ എടുത്തത് കൊണ്ട് നിങ്ങൾക്ക് the possibility of എന്താ സേഫ്റ്റി ഹൈ ആണ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഒരു റീസെന്റ് ഇൻസിഡന്റിനെ നമുക്ക് മനസ്സിലാക്കാം, അതിൽ ആകെ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ആദ്യത്തെ ന്യൂസിൽ ആളുടെ പറഞ്ഞത് അദ്ദേഹം സ്വന്തമായിട്ട് എക്സിറ്റിലൂടെ പുറത്തേക്ക് ചാടി എന്നുള്ളൊരു ന്യൂസ് ആയിരുന്നു. അപ്പോ I feel like ലൈക്ക് ഒരു ബിഗ് സല്യൂട്ട് തന്നെ ആൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. കാരണം ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ അങ്ങനെയൊക്കെ ചിന്തിച്ച് അതിൽ നിന്നും എസ്കേപ്പ് ആവുക അല്ലെങ്കിൽ പുറത്തേക്ക് വരാന്നൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ബ്രേവ് ഡിസിഷന്റെ ഫലമായിട്ടാണ്. പക്ഷെ ഒരു ഫ്യൂ അവേഴ്സ് മുന്നേ ഒരു ന്യൂസ് കണ്ടപ്പോൾ തന്നെ പറയുന്നുണ്ട്, ലൈക്ക് ഞാൻ സ്വന്തമായിട്ട് പുറത്തേക്ക് വന്നതല്ല, ചാടിയതല്ല, ഞാൻ തെറിച്ച് വീണതാണ് എന്നുള്ളൊരു കാര്യം. എന്താണെന്നുണ്ടെങ്കിലും അതൊരു നമുക്കൊരു വളരെ വലിയൊരു ആശ്വാസത്തിന് ഒരു കാര്യമാണ്. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓക്കെ, എമർജൻസി എക്സിറ്റ് റോയിൽ അത്രയും പേരിരുന്നിട്ടും അവർക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കാൻ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആ ഒരു സിറ്റുവേഷൻ ആണ്. അവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് വാസ് ലിറ്റിൽ ബിറ്റ് ഡിഫറെന്റ് ആണ്. അതായത് ഇത് ടേക്ക് ഓഫ് എയർബോൺ ആയി ജസ്റ്റ് വൺ മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഒരു കൺട്രോൾ നഷ്ടപ്പെടുകയും ഇങ്ങനെ പതിക്കുന്ന ഒരു ഇതെന്ന് പറയുമ്പോൾ വളരെ വളരെ ജസ്റ്റ് സെക്കൻഡ്സ് ആണ്. അതായത് ഒരു തേർട്ടി സിക്സ്റ്റി സെക്കൻഡ്സ് ആണ് അവർക്ക് ടോട്ടലി കിട്ടിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ഇതില് ഒന്നും ചെയ്യാനായിട്ട് അതുപോലെ ചെയ്താൽ തന്നെ, അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ അല്ലെങ്കിൽ ഇന്റർവ്യൂ അല്ല, ലൈക്ക് ആ ഒരു ന്യൂസിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അപ്പുറത്തെ സൈഡ് ഫുൾ വാളായിരുന്നു, ഭിത്തിയായിരുന്നു. അപ്പൊ ഇപ്പുറത്തേക്ക് ആള് വീണത് കൊണ്ട് ഇവിടെ കുറച്ച് ഓപ്പൺ ആയിട്ടുള്ള സ്പേസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ആൾ രക്ഷപ്പെട്ടതെന്നാണ്. സോ അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെ എവിടെ ഏത് സീറ്റിൽ ഇരുന്നിട്ടും കാര്യമില്ല. അപ്പോൾ അതെല്ലാം എന്താ പറയാ, നമ്മുടെ കയ്യിലല്ല, നമുക്ക് ട്രൈ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു പോയിന്റ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ആൻഡ് എങ്ങനെയാണ് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയില്ല. പിന്നെ അതിന്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഈ ഒരു അപകടം നടന്ന അതുകൊണ്ട് ഇനിയിപ്പോ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനിരിക്കുന്നവര് അല്ലെങ്കിൽ ബുക്ക് ചെയ്യാനിരിക്കുന്നവരൊക്കെ പേടിയോ അല്ലെങ്കിൽ അങ്ങനെ തോന്നേണ്ട യാതൊരു കാര്യമില്ല. കാരണം പല സ്ഥലങ്ങളിൽ നിന്നായിട്ടും ഒരു ദിവസം അറൗണ്ട് ഒരു ത്രീ തൗസൻഡ് ഫ്ലൈറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ആൻഡ് ഇത്രയും ഫ്ലൈറ്റ്സിൽ നിന്നും വളരെ വളരെ ചുരുക്കം മാത്രമേ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. അതായത് ഒരു ട്വന്റി ഫൈവ് ഇയേഴ്സിന്റെ ലാസ്റ്റ്, അത് ടു തൗസൻഡ് തൊട്ട് ടു തൗസൻഡ് ട്വന്റി ഫൈവ് വരെയുള്ളൊരു കണക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറൗണ്ട് ഒരു ഫോർ ഫ്ലൈറ്റ് ക്രാഷസ് ആണ് സംഭവിച്ചിട്ടുള്ളത്. മീൻ വൈൽ ഇതിനെ ഏറ്റവും ഡേഞ്ചറസ് അല്ലെങ്കിൽ ഇത്രയധികം നമ്മൾക്ക് ഒരു പെയിൻഫുൾ ആയിട്ടുള്ള കാര്യം എന്താണ് അല്ലെങ്കിൽ ഇതിനെ എന്താണ് ഡിഫറെന്റ് ആക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് പീപ്പിൾ ആണ്. അതായത് ഒരു പ്ലെയിൻ ക്രാഷ് ഉണ്ടാവുമ്പോൾ അവിടെ മരണപ്പെടുന്ന അല്ലെങ്കിൽ ഇഞ്ചുറി ഉണ്ടാവുന്ന ആൾക്കാരുടെ എണ്ണം വളരെ ഹ്യൂജ് ആണ്. അതാണ് ഇത് തമ്മിലുള്ള ഒരു ഡിഫറൻസ്. പക്ഷെ ഡെയിലി റോഡിൽ നമ്മൾ അപകടങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടോട്ടൽ നമ്പർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലൈറ്റ് ജേർണീസിലുള്ള നമ്പർ കുറവായിരിക്കും. സേഫ് ആയിട്ട് എല്ലാവരും ഇരിക്കുക എന്നുള്ളതാണ് മെയിൻലി പറയാനുള്ളത്. പിന്നെ പകുതി കാര്യങ്ങളും നമ്മളുടെ കയ്യിലല്ല, നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല നമ്മുടെ ലൈഫ് എങ്ങനെയാണ് പോവുക, എന്തൊക്കെയാണ് സിറ്റുവേഷൻസ് ആണ് ഫേസ് ചെയ്യേണ്ടി വരിക എന്നൊക്കെ. ഈവൻ ഞാനാണെന്നുണ്ടെങ്കിലും സേഫ് ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. That's it. Thank you.